എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video ആണ് കേട്ടോ. കാരണം മുടി കറപ്പിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാം. അതും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പുറത്തൊക്കെ പോകുന്ന സമയത്ത്
നെറ്റി ഭാഗത്ത് കാണുന്നതായിട്ടുള്ള നരച്ച മുടിയെ നമുക്ക് നിമിഷ നേരം കൊണ്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
ഇതൊരു ലോങ് ടൈമിലേക്ക് നിൽക്കുന്ന ഒരു കിടിലൻ ഹെയർ ഡൈ ആണ് കേട്ടോ. അന്നേരം ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. നെറ്റി ഭാഗത്തുള്ള മുടി നര നമ്മൾ ചിലപ്പം ഈ ഒരുങ്ങി എവിടെയെങ്കിലും പുറത്ത് പോകാൻ നേരത്താണ് കാണുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ അത് നമുക്ക് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ വിരലിൻ്റെ തുമ്പ് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ബ്രഷ് കൊണ്ടോ ഇതുപോലെ നമുക്ക് ആ ഒരു നര മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ വേറൊരു കാര്യം കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ലൊരു താളി പോലൊരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ, മുടി വളരാനും വേണ്ടി മുടി കറക്കാനും വേണ്ടിയൊക്കെ പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഇവ രണ്ടും. കാരണം വളരെ സിമ്പിളായിട്ട് ഇവ രണ്ടും നമുക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് നേരെ അടുക്കളയിലുള്ള ചേരുവയായിട്ടുള്ള ഗ്രാമ്പു എടുക്കാം. ഗ്രാമ്പു ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിൽ. ഇതിൻ്റെ ഒന്നും ആരോഗ്യ ഗുണങ്ങളിലോട്ട് പോകുന്നില്ല. മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത ചേരുവകൾ, ഒന്നൊന്നിന് മുകളിലാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ ഗുണകരമായിട്ടുള്ള ചേരുവകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഗ്രാമ്പു ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു സ്പൂൺ അളവിന് നമ്മുടെ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവയും ഒട്ടും തന്നെ പിന്നിലല്ല ഈ നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ ബദാം ഒരു രണ്ട് ബദാമും എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഗ്രാമ്പു മാത്രമായിട്ട് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഉലുവ, അല്ലെങ്കിൽ ബദാം, ഇതിലേതെങ്കിലും ഓരോന്നോരോന്നായിട്ട് മാത്രം ചെയ്യാം. പക്ഷേ ഇവ മൂന്നും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു റിസൾട്ട് ഉണ്ടല്ലോ, അത് കിടിലിനാണ് കേട്ടോ. അതിനെ ഇതുപോലെ നമ്മളൊരു കോട്ടനകത്താക്കിയിട്ട് ഒരു കിഴി പോലെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിനെ നമ്മളൊരു ചെറിയ തിരി കത്തിക്കുന്ന വിളക്കുകൾ കിട്ടുമല്ലോ, അതല്ലെങ്കിൽ ഇതുപോലൊരു കുഞ്ഞു മൺപാത്രത്തിനകത്തോട്ട് വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഓയിൽ, ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ കടുകെണ്ണ, അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള എണ്ണയാണ് കേട്ടോ. മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ ഓയിലാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതിനെ ഇതുപോലെ നമ്മൾ തിരി രീതിയിൽ കത്തിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഓയിലിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. താരൻ, ചൊറിച്ചിൽ, മുടി നരയ്ക്കാതിരിക്കുന്ന അവസ്ഥയ്ക്കൊക്കെ ഒരുപാട് മാറ്റം കിട്ടുന്ന നല്ലൊരു ഓയിലാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ കത്തിച്ചതിന് ശേഷം രണ്ട് സ്റ്റീലിൻ്റെ ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ചിട്ട് ഇതിനെ നമ്മൾ ആ ഒരു തിരി അണയുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അന്നേരം അതിൽ നിന്നൊരു കരി ഉണ്ടാവും. അന്നേരം കുറച്ച് സമയം എടുക്കുന്ന കാര്യമാണ്. കത്തിച്ചിട്ട് അതിൻ്റെ കൂടെ നിൽക്കുകയൊന്നും വേണ്ട. നമുക്ക് ആ ഒരു സമയം കൊണ്ട് താളി നമുക്ക് തയ്യാറാക്കാം. പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്നതാണ് മുളക് കൊടിയുടെ തണ്ടുണ്ടല്ലോ, നമ്മുടെ കുരുമുളകിൻ്റെ. അത് ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് നമ്മുടെ തലയോട്ടിയിലുണ്ടാവുന്ന താരൻ, ചൊറിച്ചിൽ, ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം. പിന്നെ മുടി വളരാനും മുടി കറക്കാനൊക്കെ ഒത്തിരി ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതൊരു പുതുമയായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമല്ല, പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്നതാണ്. അന്നേരം അത് നമ്മൾ അതിൻ്റെ ആ ഒരു മണ്ണും ഇതൊക്കെ കളഞ്ഞിട്ട് ഇലയൊക്കെ മാറ്റിയിട്ട് ആ ഒരു തണ്ട് വിറകടപ്പയിൽ ഇങ്ങനെ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം ഇതിനെ നമുക്ക് ചതച്ചെടുക്കണം. അതിന് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിനി കവറുണ്ടല്ലോ, അതിനകത്തോട്ടിട്ടതിന് ശേഷം ഇടികല്ലിൻ്റെ കുഴ വെച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചതച്ച് കഴിയുമ്പോഴത്തേന് ഈ ഒരു തണ്ടൊക്കെ ഈ ഒരു ചതഞ്ഞ രീതിയിലോട്ട് വരും, നല്ലൊരു ജെല്ലി രീതിയിലോട്ട് വരും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്കതങ്ങനെ ആ ഫുള്ള് നീര് നമുക്ക് ഈ ഒരു തണ്ടിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അന്നേരം ഇതിൽ നിന്ന് നമുക്ക് നീരെടുക്കാനും വേണ്ടി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പച്ചവെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ തേയില വെള്ളം. ഞാനിവിടെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒത്തിരി ഗുണകരമായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. അന്നേരം ഇതിലൊരു കുഞ്ഞു ബൗൾ നിറയെ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. മുടി വളർച്ചയുടെ കാര്യത്തിൽ ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്തൊരു ചേരുവയാണ് പുളിച്ച കഞ്ഞിവെള്ളം. അതിൻ്റെ ഗുണങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അന്നേരം ഈ ഒരു കഞ്ഞിവെള്ളവും ഈ ഒരു നമ്മുടെ ഈ ഒരു തണ്ടും കൂടെ നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുമ്പം തന്നെ നല്ല പതഞ്ഞ് നല്ല തിക്കായിട്ടുള്ളൊരു രീതിയിൽ കിട്ടും. അന്നേരം മുളക് പൊടിയുടെ ആ ഒരു തണ്ട് നമ്മൾ അതിൻ്റെ ആ ഒരു തണ്ട് വെച്ച് നമ്മൾ ദേഹമൊക്കെ കുളിക്കുന്ന സമയത്ത് ചകിരിക്ക് അല്ലെങ്കിൽ മറ്റ് സ്ക്രബ്ബറിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണകരമാണ് കേട്ടോ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ. അതുപോലെ തന്നെ തലയോട്ടിയിലുണ്ടാകുന്ന മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു താളിയാണ് കേട്ടോ. അന്നേരം തലയിൽ താരൻ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങിയിട്ട് നല്ല ഇതാണ്. തലയോട്ടിയിൽ നമ്മളിതിങ്ങനെ തേച്ചതിന് ശേഷം നല്ലപോലെ കൈകൊണ്ട് മസാജ് ചെയ്തിട്ട് ഒരു കഴുകി കളയുമ്പോഴത്തേന് നല്ലൊരു സുഖമാണ് നമുക്ക് ഉറങ്ങാനാണെങ്കിലും തലയിൽ പ്രശ്നങ്ങൾക്കെല്ലാം ഒറ്റ യൂസിൽ നല്ല പരിഹാരം പരിഹാരം കിട്ടുന്ന ഒരു കിടിലം ഒരു ജെല്ല് പോലുള്ള ഒരു കാര്യമാണ് കേട്ടോ, ഒരു താളിയാണ്. അത് ഇത് നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം. ഒരു പൊടിയൊക്കെ കാണുമല്ലോ. അന്നേരം അരിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ജെല്ലി രീതിയിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. കറക്റ്റൊരു താളി രീതിയിൽ. ഒരുപാട് താളികളുണ്ട് നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ കിട്ടുന്ന ചേരുവകൾ ഉപയോഗിച്ചിട്ട് പണ്ട് കാലം മുതൽ ഉപയോഗിക്കുന്ന താളികളൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഹെയർ ഡൈയുടെ കൂട്ടത്തിലാണെങ്കിലും താളി രീതിയിലായിട്ടാണെങ്കിലും നമ്മൾ upload ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് അതിനായിട്ടൊരു പ്ലേലിസ്റ്റ് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒരെണ്ണം ചേർത്ത് കൊടുക്കുകയാണ്. നിർബന്ധമില്ല, ഈ ഒരു രീതിയിൽ തന്നെ നമ്മുടെ തലമുടി ചെയ്താലും നല്ലൊരു റിസൾട്ടാണ്. പക്ഷേ നമ്മൾ ഉള്ളിലെടുക്കുന്ന പോലെ തന്നെ മുടിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലുള്ള പാക്കുകളും അതുപോലെ തന്നെ താളികളൊക്കെ നമ്മൾ തലമുടിയിൽ തേക്കുമ്പം കുറച്ചും കൂടെ റിസൾട്ട് നല്ല രീതിയിൽ കിട്ടും. ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയൊക്കെ ഇതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ നോർമലായിട്ട് നമ്മുടെ മുടിക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവും. അന്നേരം ഞാനിതിങ്ങനെ തലയോട്ടിയിലും തലമുടിയിലും ഒക്കെ നല്ലപോലെ തേച്ച് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വിരലിൻ്റെ തുമ്പ് കൊണ്ട് നല്ലപോലെ മസാജ് ചെയ്യണം കേട്ടോ. ആരെങ്കിലും ചെയ്തു തരാനുണ്ടെങ്കിൽ അത്രയും ഗുണകരമാണ്. ഇപ്പം ആരുമില്ലെങ്കിൽ നമ്മൾ തന്നെ നല്ലപോലെ തലയോട്ടിയിൽ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് അത് നമ്മളൊരു ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ നമ്മുടെ മുടി വളരാൻ നല്ല ഗുണകരമാണ് കേട്ടോ. വെറുതെ നമ്മൾ ഓയിൽ നമ്മൾ തല തേക്കുന്നതിൽ പകരം നല്ലപോലെ മസാജ് ചെയ്യണം. അന്നേരം അത് നമുക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. നമുക്ക് ആ ഒരു മുമ്പേ തിരി പോലെ കത്തിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പാത്രം, ആ ഒരു തിരിയൊക്കെ അണഞ്ഞിട്ടുണ്ട്. പാത്രത്തിൽ ഇത്രത്തോളം നമുക്ക് ആ ഒരു കരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വെറും കരിയല്ല, ഇതിന് ഒരുപാട് ഗുണകരമായിട്ടുള്ള മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന കരിയാണ്. അന്നേരം ഇത്ര തന്നെ മതി, കുറേ നാളത്തിന് നമുക്കിതിങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അന്നേരം ഒരു പാത്രം നിറച്ചുകൊണ്ട് ഇതുപോലെ നമ്മളൊരു പേപ്പർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ആ ഒരു കരിയെല്ലാം ആ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് നമുക്ക് നീക്കം ചെയ്തെടുക്കാം. കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതും കുറേ നാളത്തിന് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ ആണ് കേട്ടോ ഇത്. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ എന്ന് പറയുമ്പോൾ ഈ ഒറ്റ യൂസിലെങ്ങനെ മുടി കറക്കുമെന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇത് നമ്മളിങ്ങനെ തേക്കുമ്പം തന്നെ അതങ്ങനെ പടരുത്തോ അങ്ങനത്തുള്ളൊരു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അന്നേരം ഇതിലേക്ക് ആ ഒരു കരി മൊത്തമായിട്ട് എടുക്കുന്നതിൽ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, വളരെ കുറച്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒന്നോ രണ്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ചേർക്കുന്ന ചേരുവകളിലൊക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. ചേർക്കുന്ന ചേരുവകളെല്ലാം തന്നെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത ചേരുവകളാണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അലോവേറ ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ അതങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അലോവേറ ജെല്ലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ചെറിയൊരു സ്പൂണിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇവ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ജെല്ല് വേണമെന്ന് നിർബന്ധമില്ല. ആവണക്കെണ്ണയുടെ എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലൊക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നല്ല പോലെ ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ജെല്ല് സെപ്പറേറ്റ് ആയിട്ടും അതുപോലെ തന്നെ എണ്ണയാണെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചേർക്കുന്ന ആ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളിൻ്റെ ഓയിൽ സെപ്പറേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈ ഒരു കരി സെപ്പറേറ്റ് ആയിട്ടോ വരല്ലേ. ഇവ മൂന്നും കൂടെ ഒന്നായിട്ടൊരു കുഴമ്പ് രീതിയിൽ കിട്ടണം, ഒരു ക്രീമി രീതിയിലോട്ട്. പിന്നെ ഇത് പടരാതിരിക്കാനും വേണ്ടി നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലിസറിനാണ് കേട്ടോ. അതും ആ എടുത്തിരിക്കുന്ന അതേ സ്പൂണിന്, ഒരു കുഞ്ഞ് ഒരു കുട്ടി സ്പൂണിനാണ് കേട്ടോ. അതിന് ആ ഒരു സ്പൂൺ അളവിൽ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ക്രീം രീതിയിൽ നമ്മൾ തലമുടി തേക്കുമ്പോൾ ഒരു ക്രീമൊക്കെ ഒരു ജെല്ല് തേക്കുന്ന രീതിയിലുള്ളൊരു എഫക്റ്റാണ് കിട്ടുന്നത് കേട്ടോ. പെട്ടെന്ന് മുടി കറുകയും ചെയ്യും, പക്ഷെ പടരത്തുമില്ല, ലോങ് ടൈമിൽ നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാർക്കറ്റിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈകൾ വാങ്ങിക്കാൻ കിട്ടും, നല്ല പൈസയുമാണ്. അതുപോലെ തന്നെ അതിൽ ചേർക്കുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. ഹെയർ ഡൈയുടെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ പെട്ടെന്ന് മുടി കറക്കുകയും ചെയ്യും, പക്ഷേ അതൊത്തിരി നാൾ നിൽക്കില്ല. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു എഫക്റ്റ് മാറിക്കഴിയുമ്പോഴത്തേന് നരച്ച മുടിയുടെ അളവ് വർദ്ധിക്കുന്നതായിട്ടാണ് മിക്ക ആൾക്കാരും പറയാറുള്ളത്. അപ്പം അതുമൂലമുണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾ ഒരുപാട് സൈഡ് എഫക്റ്റ് ഉള്ളൊരു കാര്യമാണ് നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഹെയർ ഡൈകൾ. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പതുക്കെയാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെങ്കിലും അത് പെർമനൻ്റ് ആയിരിക്കും. നരച്ച മുടിയുടെ അളവ് ഒരിക്കലും നാച്ചുറലായിട്ടുള്ളത് ഹെയർ ഡൈകൾ ചെയ്യുമ്പോൾ വർദ്ധിക്കില്ല, കുറയുകയാണ് ചെയ്യാറുള്ളത്. കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇവയെല്ലാം തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ പ്രായമായവർ മുടി നരയ്ക്കുന്നതെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ചെറുപ്പക്കാരിൽ മുടി നരച്ചു പോകുന്ന അവസ്ഥയ്ക്ക് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് കണ്ടുപിടിച്ച് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും എപ്പോഴും പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ ഈ ഒരു ഡയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റി ഭാഗത്ത് മുടി ഇല്ലാത്തവരുണ്ടല്ലോ, അവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് തേച്ചതും തേക്കാത്തതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതുപോലെ ഇങ്ങനെ മുടി ചീവി ഒതുക്കി വെക്കുകയാണെങ്കിൽ നല്ല ക്ലിയറായിട്ട് ഒട്ടും തന്നെ നരച്ച മുടി നെറ്റി ഭാഗത്തെ അറിയാനേ പറ്റില്ല. അത്രയ്ക്ക് നല്ലതായിട്ടുള്ളൊരു ജെല്ല് രീതിയിലുള്ളൊരു ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് കേട്ടോ. അന്നേരം നമ്മുടെ video ഇത്രയേ ഉള്ളൂ. അന്നേരം നമ്മുടെ ഒരു കുഞ്ഞു video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം നമ്മുടെ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. ഈ ഒരു ജെല്ലുണ്ടല്ലോ കുറേ ദിവസത്തേന് കേടാവത്തൊന്നുമില്ല. എത്ര നാളുണ്ടെങ്കിലും ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കാണ്ട് സൂക്ഷിക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കണേ.